ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ ബാഗൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലൊരു കുറേ കഴിഞ്ഞാൽ ഒരു ഈർപ്പം നിലനിൽക്കുകയും ഒരു ബാഡ് സ്മെൽ ഉണ്ടാകുകയും ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് എപ്പോഴൊന്നും ബാഗൊന്നും കഴുകാൻ പറ്റില്ല. അതുപോലെ തന്നെ ആണ് നമ്മുടെ കിറ്റ്, സ്കൂളിലെ കിറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കുടുങ്ങിയിട്ട് എന്തായാലും ബാഡ് സ്മെൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെൽ ഉണ്ടാവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ സ്ഥിരമായി നമുക്കിതൊന്നും കഴുകിയെടുക്കാൻ പറ്റില്ല. അത് മാസത്തിലോ 2 മാസം കൂടുമ്പോഴൊക്കെ നമുക്കൊന്ന് കഴുകി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയുന്നത് നമ്മുടെ പൗഡർ തന്നെ കേട്ടോ അതിന് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞ പൗഡറൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ കിറ്റിലൊക്കെ ഇടുമ്പോൾ സമയത്ത് ഡേറ്റ് കഴിഞ്ഞ പൗഡർ ഇടാത്തതാണ് നല്ലത്. ബാഗിലൊക്കെ കാണുമ്പോൾ കുഴപ്പമില്ല, കാരണം നമ്മൾ ഫുഡൊക്കെ കൊണ്ടുപോകുന്നതാണല്ലോ കിറ്റിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബാഗിലിടുന്നത് കൊണ്ട് കുഴപ്പമില്ല. കിറ്റിലാണെങ്കിൽ നമുക്ക് ഡേറ്റ് കഴിയാത്ത നല്ല പൗഡർ, പക്ഷേ വളരെ കുറച്ച് മതി കേട്ടോ. അപ്പോൾ കിറ്റിലൊക്കെ നമ്മൾ ഇടാണെങ്കിൽ ഇതാ ഏകദേശം ഇതാ ഇതുപോലെ കുറച്ച്, വളരെ കുറച്ച് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കൈകൾ വെച്ച് നമുക്കിതാ ഇതുപോലെ കൈകൾ വെച്ച് നമുക്കിത് അതുപോലെ നന്നായി ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ആവുകയും നമുക്ക് സ്മെല്ലൊന്നും നമുക്ക് വരാതിരിക്കുകയും ചെയ്യും. അപ്പം ബാഗിലും ഇതുപോലെ കിറ്റിലൊക്കെ കുറച്ച് പൗഡറാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ബാഡ് സ്മെല്ല് നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത് കുട്ടികളുടെ സോക്സ് ആണ് കേട്ടോ. അപ്പോൾ സോക്സിനും ഇതുപോലെ തന്നെ പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒരു ഈർപ്പം നിലനിന്ന് നമ്മൾ എത്ര കഴുകിയാലും പിന്നീട് എടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ല് സോക്സിന് ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ ഇതിലും നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് കൈയിട്ട് കൊടുത്തിട്ടതിന് ശേഷം നമുക്കത് ഒരു അല്പം പൗഡർ ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം, അതായത് സോക്സിൻ്റെ ഉള്ളിൽ പുറംതിരിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. ഉള്ളിൽ കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് നമുക്കിതാ മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിതാ കൈകളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഇവിടെ നന്നായി ഒന്ന് ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് തട്ടിയെടുത്താൽ നമുക്ക് ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും കുട്ടികളെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് ധരിക്കുമ്പോൾ ഇതിൽ യാതൊരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അപ്പോൾ സോക്സിന് ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ബാഗ്, കിറ്റ്, സോക്സും ഒക്കെ നമുക്ക് ബാഡ് സ്മെൽ ഇല്ലാതൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ അത്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പാണ് നമ്മുടെ പൗഡർ ഇട്ടിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണ് കേട്ടോ. ഫോണിൽ എന്തായാലും തീർച്ചയായും നമ്മുടെ ഈ ഡിസ്പ്ലേയിൽ ഒരു മെഴുക്ക് കെട്ടി കിടക്കും. സാധാരണ നമ്മൾ ഇവിടെ ഒരു മെഴുക്ക് കെട്ടി കിടക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ മെഴുക്ക് കെട്ടി കിടക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരല്പം പൗഡർ ഇടാം. പൗഡർ ഒരല്പം തട്ടി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരല്പം പൗഡർ തട്ടി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ഇതാ ഇതുപോലെ ഒന്ന് നമുക്കിതിങ്ങനെ ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു കോട്ടൻ്റെ ഒരു തുണി ഉപയോഗിച്ച് നമ്മളിത് തുടച്ചെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഫോണിൻ്റെ മുകളിലുള്ള കംപ്ലീറ്റ് എണ്ണമയവും നന്നായി അത് വലിച്ചെടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ സ്ക്രീന് നല്ല ക്ലിയർ ആൻഡ് ക്ലിയർഡ് ആവാൻ നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫോണ് പിന്നെ അതിൻ്റെ പൊട്ടും അതുപോലെ തന്നെ പൊളിയൊക്കെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാത്രമേ കാണുള്ളൂ. മെഴുക്ക് അതുപോലെയുള്ളതൊക്കെ പോയി കിട്ടും. അത് കണ്ടപ്പോൾ നല്ല ക്ലിയർ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് കേട്ടോ.